ഈ എസ് സിക്സും എക്സ് സെവനും തീ ആളി പടർന്നു. ഏതാണ്ട് അമ്പത്തേഴ് പേര് പുറത്തിറങ്ങാനാവാതെ അതിനകത്ത് വെന്തു മരിച്ചു. അപ്പോൾ ഈ ഓടിക്കൂടിയവർ മണ്ണെണ്ണയിൽ മുക്കിയ തുണി കൊണ്ട് ഇതിനകത്തേക്ക് തീ എറിഞ്ഞു എന്നും ഇവരാണ് പുറത്തു നിന്ന ഈ സിഗ്നൽ ഫലിയിലുള്ള ആളുകൾ, ആ കോളനിവാസികളാണ് ഈ ട്രെയിനിനെ ഈ ബോഗിക്കകത്ത് തീയിട്ടതെന്ന് പറയുന്നു. വേറെ ചിലർ പറയുന്നു അതിനകത്ത് ഇവർ പാചകം ചെയ്തതിൽ നിന്ന് പടർന്നതാണെന്ന്.
നമസ്കാരം. ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത് എമ്പുരാൻ എന്ന സിനിമയാണ്. സിനിമ ചർച്ചയായത് മറ്റൊന്നും കൊണ്ടല്ല, ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടുള്ള ചില സീക്വൻസുകൾ അതിലുണ്ട് എന്നത് തന്നെയാണ്. പക്ഷേ ഈ ഗുജറാത്ത് കലാപം ഉണ്ടായത് അതിനു മുൻപ് നടന്നിട്ടുള്ള ഗോദ്ര കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അക്കാര്യത്തെ തമസ്കരിച്ചുകൊണ്ട്, അതിനെ മറച്ചു പിടിച്ചുകൊണ്ട് ചില ആളുകൾക്ക് വേണ്ടി, ചില നിക്ഷിപ്ത താല്പര്യക്കാർക്ക് വേണ്ടിയാണ് ഈ സിനിമ എടുത്തത് എന്നുള്ള തരത്തിലേക്കാണ് വിവാദങ്ങൾ കൊണ്ടുപോകുന്നത്. ഗോദ്ര സംഭവം അത് മറക്കാൻ കഴിയുന്ന ഒന്നല്ല. പക്ഷേ ആ മറക്കാൻ കഴിയാത്ത ഒന്നിനെ മനഃപൂർവ്വം വെളുപ്പിക്കാൻ വേണ്ടി, അതായത് അതിനെ തുടർന്നുണ്ടായ ഗുജറാത്ത് കലാപത്തെ വെളുപ്പിക്കാൻ വേണ്ടി മാത്രം നടത്തിയ ചില സംഭവങ്ങളാണ് എന്നുള്ളതിൽ മറ്റുള്ളവർ പറയുമ്പോൾ പറയുമല്ലോ എല്ലാവരും സംഘികളാണ് എന്നുള്ളത്. പക്ഷേ ഇതാ ഗോദ്ര കലാപത്തെക്കുറിച്ച് കൃത്യമായ വിശകലനം നടത്തി ചില നഗ്ന സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് സന്തോഷ് ജോർജ് കുളങ്ങര. അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം ഒരു കാര്യത്തെക്കുറിച്ചും പഠിക്കാതെ പ്രതികരിക്കുന്ന ഒരു ആളല്ല. അദ്ദേഹത്തിന്റെ നിരീക്ഷണത്തിലേക്ക്, അദ്ദേഹം കണ്ടെത്തിയ സത്യങ്ങളിലേക്ക്, അദ്ദേഹം അതിനെക്കുറിച്ച് ഗോദ്ര കലാപം ഉണ്ടായത് എന്തുകൊണ്ടാണ്, ഗുജറാത്ത് കലാപം എന്ത് എന്തുകൊണ്ട് ഉണ്ടായി എന്നുള്ളതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് കേൾക്കുക.
ഈ ഗുജറാത്തിലോട്ടുള്ള യാത്രയുടെ കഥ പറയുമ്പം ഇടയ്ക്ക് ഞാൻ പറഞ്ഞു, അക്കാലത്ത് കേരളം ഗുജറാത്തിനെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റു സ്ഥലങ്ങൾ ഗുജറാത്തിനെ ഓർത്തിരുന്നത് ഒരു സംഭവത്തിൻ്റെ പേരിലാണ്, ഗോധ്ര. ഗോധ്രയിലെ തീവണ്ടി കത്തിച്ചൊരു സംഭവമുണ്ട്. അപ്പോൾ ഈ കടന്ന് ഞങ്ങളീ പോകുന്നത് ഗോധ്ര വഴിയാണ്. അപ്പം ഞാൻ ഡ്രൈവറോട് പറഞ്ഞു, നമുക്ക് ആ ഗോധ്രയിലെ റെയിൽവേ സ്റ്റേഷനിലൊന്ന് ഇറങ്ങണം. സ്വതന്ത്ര ഇന്ത്യയിലുണ്ടായ ഏറ്റവും വലിയ വർഗീയ കലാപമാണ് ഈ ഗോധ്ര സംഭവത്തെ തുടർന്ന് ഗുജറാത്തിലുണ്ടായ വർഗീയ കലാപം. ഇന്ത്യക്കാർ ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ഒരു സംഭവം. വർഗീയമായി ഹിന്ദു എന്നും മുസ്ലിം എന്നും പേരിൽ തമ്മിലടിച്ച് കൂട്ടക്കൊല ചെയ്തൊരു കാലഘട്ടം. അതിൻ്റെ സ്പാർക്കുണ്ടായ, അതിൻ്റെ തീനാളം ആദ്യം കത്തിപ്പടർന്നത് ഈ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. റെയിൽവേ സ്റ്റേഷൻ ഇന്ന് ഞാൻ ആ ചെല്ലുന്ന സമയത്ത് രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോഴത്തേക്കും പത്ത് വർഷം പൂർത്തിയായി ഈ ഗോധ്ര സംഭവം നടന്നിട്ട്. ആ സ്റ്റേഷനൊക്കെ വൃത്തിയായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് ഇങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന മട്ടിൽ പുതുക്കിയ മട്ടിൽ നിൽക്കുകയാണ്. പക്ഷേ പഴയ സ്റ്റേഷൻ തന്നെ. ഈ ഗോധ്ര സംഭവം ഉണ്ടാകാനുള്ളൊരു കാരണമൊക്കെ ഞാൻ പഠിച്ചു. ഈ ബിനു അവിടുത്തെ ഒരു ജേർണലിസ്റ്റാണ്, മറ്റു ചില ജേർണലിസ്റ്റുകളുണ്ട്, യഥാർത്ഥ പ്രശ്നങ്ങളെ പഠിക്കുന്ന ആക്ടിവിസ്റ്റുകളുണ്ട്. അവരൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ച് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി. അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അയോധ്യയിലേക്ക് കർസേവകർ ധാരാളമായി ഗുജറാത്തിൽ നിന്നും അഹമ്മദാബാദിൽ നിന്നുമൊക്കെ കർസേവകർ പോവുകയും അവിടെ സന്ദർശിച്ചിട്ട് മടങ്ങുകയും ചെയ്യുന്നൊരു സീസണാണ്. സബർമതി എക്സ്പ്രസ് എന്നൊക്കെ പറഞ്ഞ ട്രെയിനുകളിലാണ് ഇങ്ങോട്ട് മടങ്ങി വരുന്നതും അങ്ങോട്ട് പോകുന്നതൊക്കെ ഈ കർസേവകരായ ആളുകൾ. അത് കുറേ ആളുകളുണ്ടാവും. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് അതിൻ്റെ ഒരു പ്രധാ ഒരു ഒരു ഒഴുക്ക്, കാരണം തണുപ്പ് കാലമാണ്.
അപ്പോൾ ഈ ട്രെയിൻ ബോഗിക്കകത്ത് നിറയെ ആളുകളുണ്ടാവും. ഇവർ ഈ ഗോധ്രയിൽ വരുമ്പോൾ ഗോധ്ര റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു പ്രത്യേകത, ഗോധ്ര റെയിൽവേ സ്റ്റേഷനോട് തൊട്ട് ചേർന്ന് ഒരു കോളനിയുണ്ട്. അതായത് സിഗ്നൽ ഫലിയ എന്ന് പറയുന്നൊരു പ്രദേശമാണത്. അവിടെ ഒരു ചെറിയ കോളനിയാണ്. ഈ കോളനി മുഴുവൻ തിങ്ങിപ്പാർക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. മാത്രമല്ല ഈ ഗോധ്ര റെയിൽവേ സ്റ്റേഷനിലെ സാധനങ്ങൾ വിൽക്കുന്നതും കച്ചവടക്കാരും ചായ വിൽക്കുന്നതും ഒക്കെ ആളുകൾ മിക്കവാറും മുസ്ലിംസാണ്. അപ്പോൾ ഈ കർസേവകർ തിരിച്ചു വരികയും അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്യുമ്പോൾ ഇവരുമായിട്ട് എപ്പോഴും ഉരസുക ഒരു പതിവാണ്. ഈ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തേഴാം തീയതിയും രാവിലെ അയോധ്യയിൽ നിന്ന് മടങ്ങുന്ന കർസേവകരുമായിട്ട് ഏഴ് മണി കഴിഞ്ഞപ്പോൾ ഈ ഗോധ്രയിലെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെ സബർമതി എക്സ്പ്രസ് വന്ന് നിന്നു. എന്തോ സാധനത്തിൻ്റെ പേരിൽ ഇവർ തമ്മിൽ കുറേ കശപിശയുണ്ടായി, ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി. ട്രെയിൻ പുറപ്പെട്ടു. ട്രെയിൻ പുറപ്പെട്ടു പോകുമ്പം കുറച്ച് പേർക്ക് ഈ ഉന്തും തള്ളും എന്തോ ഒരു കശപിശയുടെ പേരിലോ എന്തോ കാരണത്താൽ ഈ വന്ന കുറച്ച് പേർ കയറി പോകാൻ പറ്റിയില്ലെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും കുറച്ചങ്ങോട്ട് ഓടിക്കഴിയുമ്പോഴത്തേക്കും ഈ ഇവർ കയറിയില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് അകത്തുള്ളവരാണോ വേറെ ആരെങ്കിലും ആണോന്നറിയില്ല, ഈ ട്രെയിൻ ഈ സിഗ്നൽ ഫലിയെ അടുത്ത്, അതായത് ഒരു പത്ത് ഒരു കഷ്ടിച്ച അര കിലോമീറ്റർ അങ്ങോട്ട് ഓടിയ ട്രെയിൻ പയ്യെ ആരോ ചങ്ങല വലിച്ചു നിർത്തി അവിടെ നിന്നു. ഈ നിന്നപ്പോഴത്തേക്കും ഈ ഫ്രിക്ഷൻ ഉണ്ടായല്ലോ, ഇവർ തമ്മിലൊരു വഴക്കുണ്ടായി, തന്നെയല്ല കുറേ നാളുകളായിട്ട് ഈ വഴക്കുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി കാത്തിരുന്ന മട്ടിൽ ഈ കോളനിയിൽ നിന്ന് ഈ ആളുകൾ, ഈ സിഗ്നൽ ഫലിയുടെ പരിസരത്തുള്ള കോളനിയിൽ നിന്നൊക്കെ ആളുകൾ ഓടി ഈ നിന്ന ട്രെയിനിൻ്റെ അടുത്തേക്ക് എത്തിയെന്നാണ് പറയപ്പെടുന്നത്. വന്നു, ട്രെയിൻ നിന്നു. കുറച്ച് കഴിയുമ്പോൾ കാണുന്നത് ഈ എസ് സിക്സ് എക്സ് സെവൻ കോച്ചുകളിൽ തീ ആളിപ്പടരുന്നതാണ്. അത് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്, ചിലർ പറയുന്നു ആ ഈ ട്രെയിൻ നിന്ന് കഴിഞ്ഞപ്പോൾ ഈ ഓടിക്കൂടിയവർ മണ്ണെണ്ണയിൽ മുക്കിയ തുണി കൊണ്ട് ഇതിനകത്തേക്ക് തീ എറിഞ്ഞു എന്നും, ഇവരാണ് പുറത്തു നിന്ന ഈ സിഗ്നൽ ഫലിയിലുള്ള ആളുകൾ, ആ കോളനിവാസികളാണ് ഈ ട്രെയിനിനെ ഈ ബോഗിക്കകത്ത് തീയിട്ടതെന്ന് പറയുന്നു. വേറെ ചിലർ പറയുന്നു അതിനകത്ത് ഇവർ പാചകം ചെയ്തതിൽ നിന്ന് പടർന്നതാണെന്ന്. പക്ഷേ പിന്നീട് ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞ് പാചകം ചെയ്തതല്ല എന്ന് തെളിയുന്നു. ഏതായാലും ഈ എസ് സിക്സും എക്സ് സെവനും തീ ആളിപ്പടർന്നു. ഏതാണ്ട് അമ്പത്തേഴ് പേര് പുറത്തിറങ്ങാനാവാതെ അതിനകത്ത് വെന്തു മരിച്ചു. രാജ്യം മുഴുവൻ ഞെട്ടുന്ന വാർത്തയായി മാറി. രാജ്യത്തിനപ്പുറം ഗുജറാത്ത് മുഴുവൻ കാട്ടുതീ പോലെ ഈ വാർത്ത പടർന്നു. ഗുജറാത്ത് കലാപം ആളിപ്പടരാൻ തുടങ്ങി പടർന്നു. ഇന്നും ഗോധ്ര കലാപം അല്ലെങ്കിൽ ഗുജറാത്ത് കലാപം എന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൻ്റെ മേലെ കറുത്ത പാടാണെന്നുള്ളതിൽ സംശയമില്ല. ഞാൻ ഈ ചരിത്രമൊക്കെ ഓർത്തുകൊണ്ട് ഈ പാളത്തിലൂടെ നടന്നു. നമുക്ക് ആ പാളത്തിലൂടെ പോകാം, ഷൂട്ട് ചെയ്യാം. അങ്ങനെ ചെല്ലുമ്പോൾ ഒരു ഭാഗത്ത്, ഒഴിഞ്ഞൊരു ഭാഗത്ത് രണ്ട് കോച്ചുകൾ കത്തിക്കരിഞ്ഞ മലയിൽ അന്ന് കിടപ്പുണ്ട്. ഞാൻ അതിൻ്റെ അടുത്തേക്ക് ചെന്നു. അറുപതോളം ജീവൻ കരിഞ്ഞു പോയ രണ്ട് കോച്ചുകൾ. അന്ന് പൂർണ്ണ രൂപത്തിൽ തന്നെയാണ്, പക്ഷേ തീ ആളിപ്പടർന്നതിൻ്റെ പാടുകളുണ്ട്. അതിനകത്താണ് നിരവധി ജീവിതങ്ങൾ പൊലിഞ്ഞു പോയത്. അവർക്കൊക്കെ ഈ പറഞ്ഞ വർഗീയതയിൽ എന്തെങ്കിലും പങ്കുണ്ടോയെന്നറിയില്ല. നിരപരാധികളും അതിൽ കരിഞ്ഞു പോയിട്ടുണ്ടാവാം.
ആ ബോഗിയിൽ നിന്ന് കത്തിപ്പടർന്ന തീ ഗുജറാത്തിലാകെ പിന്നെ ഇന്ത്യയിലാകെ പടരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ദുരന്തത്തിൻ്റെ പ്രതീകത്തിന് അടുത്ത് അതിൻ്റെ ദൃശ്യങ്ങളും പകർത്തിക്കൊണ്ട് ഞാനങ്ങനെ
സബർമതി എക്സ്പ്രസ് എന്ന തീവണ്ടി രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി രാവിലെ എട്ടരയോടെ ഗോദ്ര സ്റ്റേഷൻ വിട്ട് അധിക നേരം കഴിയും മുമ്പേ അമ്പതിനും നൂറിനും ഇടയ്ക്ക് വരുന്ന ഒരു അക്രമിക്കൂട്ടത്തിന്റെ ആക്രമണത്തിന് ഇരയായതാണ് ഗോദ്ര തീവണ്ടി കത്തിക്കൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. സംഭവം നടന്നത് ഗുജറാത്തിലെ ഗോദ്ര എന്ന പേരായ ചെറുപട്ടണത്തിലാണ്. ഇസ്ലാമിസ്റ്റുകളായിരുന്നു ഇതിന് പിന്നിൽ. ഇരുപത്തിമൂന്ന് പുരുഷന്മാരും പതിനഞ്ച് സ്ത്രീകളും ഇരുപത് കുട്ടികളും ഉൾപ്പെടെ മൊത്തം അൻപത്തെട്ട് പേർ ജീവനോടെ ചുട്ടെരിക്കപ്പെട്ട സംഭവമാണ് ഗോദ്ര. ഈ കൂട്ടക്കൊലയാണ് ഔദ്യോഗിക കണക്കനുസരിച്ച് എഴുന്നൂറ്റി തൊണ്ണൂറ് പേർ മരിക്കാനും ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേരെ കാണാതാകാനും ഇടയായത്. ഈ ഈ കലാപത്തിന് വഴിതെളിച്ചത് ഇത്തരത്തിലുള്ള ഇസ്ലാമിസ്റ്റുകളാണ് എന്നാണ് പറയുന്നത്. അയോധ്യയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രം നിർമ്മിക്കുന്നതിനായി നടത്തിയ പൂർണാഹുതി മഹായജ്ഞത്തിൽ പങ്കെടുത്ത് തിരിച്ചു വരികയായിരുന്ന കർസേവകരായിരുന്നു സബർമതി എക്സ്പ്രസിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി മൂന്നിൽ ഗുജറാത്ത് പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം കേസിലെ നൂറ്റി ഇരുപത്തിമൂന്ന് പ്രതികളുടെ മേലും ജാമ്യം ലഭിച്ച ഏഴ് പ്രതികൾ ഉൾപ്പെടെ പോട്ട നിയമം ചുമത്തണമെന്ന ഗോദ്ര സെഷൻസ് കോടതിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ആറിൽ മൗലാന ഹുസൈൻ ഉമർജി എന്ന കടുത്ത യാഥാസ്ഥിക മുസ്ലിം നേതാവ് അറസ്റ്റിലാവുകയും ചെയ്തു. യാഥാസ്ഥിതിക മുസ്ലിം വിഭാഗത്തിലെ ദിയോബന്ദി എന്ന വിഭാഗത്തിന്റെ നേതാവായിരുന്നു മൗലാന ഹുസൈൻ ഉമർജി. പോലീസിന്റെ ഭാഷ്യത്തിൽ അയാളായിരുന്നു തീവണ്ടി തീവയ്ക്കൽ ഗൂഢാലോചനയിലെ മുഖ്യ കണ്ണി. അയാളുടെ കുറ്റസമ്മത മൊഴിയിലൂടെ ജാബിർ ബിന്യാമിൻ ബെഹ്റ എന്ന പ്രതി കൂടി ജനുവരി ഇരുപത്തിരണ്ടിന് അറസ്റ്റിലാവുന്നു. ബെഹ്റയുടെ കുറ്റസമ്മത മൊഴി പ്രകാരം അയാൾ ആക്രമണത്തിന് തലേന്ന് രാത്രി ഏകദേശം പതിനൊന്നേ മുപ്പതിന് അവർ ഗൂഢാലോചന നടത്തിയ ഗസ്റ്റ് ഹൗസിൽ എത്തിച്ചേർന്നു. മറ്റു പ്രതികൾ സ്കൂട്ടറിൽ എത്തുകയും ആദ്യ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അയോധ്യയിൽ നിന്നും തിരിച്ചു വരുന്ന കർസേവകരെ പ്രകോപിപ്പിക്കുകയും അവരുടെ ആദ്യത്തെ ഏറ്റവും ചെറിയ പ്രതികരണത്തിൽ തന്നെ ആക്രമിക്കുകയുമായിരുന്നു ആ തന്ത്രം. അടുത്തുള്ള പെട്രോൾ പമ്പിൽ നിന്ന് ആ രാത്രി തന്നെ നൂറ്റി നാൽപ്പത് ലിറ്റർ പെട്രോൾ വാങ്ങി ഗസ്റ്റ് ഹൗസിൽ സൂക്ഷിച്ചു. സബർമതി എക്സ്പ്രസിന്റെ എസ് സിക്സ് കോച്ച് തന്നെ ആക്രമിക്കണമെന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചിരുന്ന ഉമർജി അവർക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. കാരണം ആ എസ് സിക്സ് കോച്ചിലായിരുന്നു കർസേവകർ അധികമുണ്ടായിരുന്നത്. അതേ രാത്രി തന്നെ രണ്ടാമതൊരു ഗൂഢാലോചന കൂടി നടത്തി. ഗൂഢാലോചനയ്ക്ക് തൊട്ടു മുമ്പായി മറ്റൊരു പ്രധാന പ്രതിയായ പാൻവാല തീവണ്ടി വരുന്ന സമയം അറിഞ്ഞു വന്നിരുന്നു. ട്രെയിൻ താമസിച്ചാണ് വരുന്നത് എന്നതറിഞ്ഞ അവർ ആദ്യം തയ്യാർ ചെയ്തിരുന്ന ആക്രമണം ഉപേക്ഷിച്ചു. ഒരിക്കലും പോലീസിൽ കീഴടങ്ങരുതെന്ന് ഉമർജി ഉപദേശിച്ചിരുന്നതായി കുറ്റസമ്മത മൊഴിയിൽ ബെഹ്റ പറഞ്ഞിരുന്നു.
അക്രമികളിൽ അധികവും ഗഞ്ചി എന്ന സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. അതിൽ തന്നെ കൂടുതൽ പേരും ദിയോബന്ദി വിഭാഗത്തിന്റെ അനുയായികളുമായിരുന്നു. വിദേശ മുസ്ലിം തീവ്രവാദികൾ ഇടപെട്ടിരിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഭീകരതാ നിരോധന നിയമം ഉപയോഗിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെടുകയും ചെയ്തു.